പാലക്കാട് തൃത്താലയിൽ അധ്യാപകനെതിരെ ഭീഷണി മുഴക്കിയ കുട്ടിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ തരത്തിൽ പ്രചരിക്കുകയാണ്. കുട്ടിക്കെതിരെ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു അധ്യാപകർ. അതുമായി ബന്ധപ്പെട്ട് കുട്ടിയെ സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ വിദ്യാഭ്യാസ മന്ത്രി അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്, റിപ്പോർട്ട് സമർപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അല്പസമയം മുമ്പ് മന്ത്രി ആർ ബിന്ദുവിൻ്റെ ഒരു പോസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അത് വളരെ ശ്രദ്ധേയമായൊരു കാര്യം തന്നെയാണ്. അധ്യാപകർ ഇങ്ങനെ ചെയ്യാമോ എന്നുള്ളൊരു ചോദ്യമാണ് ഒരു ഭാഗത്ത് നിലനിൽക്കുന്നത്. അതുതന്നെയാണ് പരിശോധിക്കേണ്ടത്. പക്ഷെ അത് കുട്ടിയുടെ ഭാഗത്ത് തെറ്റ് പറ്റിയിട്ടുണ്ട്, അത് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാകുന്നതുമാണ്. പക്ഷേ എപ്പോഴും കുട്ടിയെ പറഞ്ഞ് തിരുത്തുക എന്നുള്ളത് അധ്യാപകരുടെ ചുമതലയാണ്. അതുകൂടി നമ്മൾ രണ്ട് വശവും പരിശോധിക്കണമല്ലോ. അപ്പോൾ ഇത്തരത്തിൽ ഒരു വീഡിയോ എടുക്കുക, അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുക, ഇതൊക്കെ നല്ലതാണോ?
ഒരർത്ഥത്തിൽ നല്ലതല്ല. ഇന്നലെ ഈ വീഡിയോ കൊണ്ടാടിയ മുഴുവൻ മനുഷ്യരും ഇത്തരം ക്രിമിനലുകളെയാണല്ലോ പഠിപ്പിക്കേണ്ടി വരുന്നത് എന്ന് പറയുന്ന വലിയ ധാർമ്മിക വാചകം പറയുന്നത് കേട്ടു. അധ്യാപക സമൂഹത്തിലെ നല്ല വിഭാഗം ആളുകൾ, നോക്കൂ, ഞങ്ങൾ നേരിടുന്ന ക്രൈസിസ് എന്തുമാത്രം വലുതാണ്, കുഴപ്പം പിടിച്ച കുട്ടികളെ, ക്രിമിനൽ സ്വഭാവമുള്ള കുട്ടികളെ, ആക്രമണ വാസനയുള്ള കുട്ടികളെയാണ് ഞങ്ങൾക്ക് പഠിപ്പിക്കേണ്ടി വരുന്നത്, കേരളമേ നിങ്ങളിത് കാണുന്നില്ല എന്ന മറ്റുള്ള വലിയ എഴുത്തും പറച്ചിലുമൊക്കെ പറയുന്നത് കണ്ടു. എനിക്ക് ഒറ്റ നോട്ടത്തിൽ തോന്നിയ ഒരു കാര്യം, ഒരു കുട്ടി ഒരു വശത്ത്, ഒരു അധ്യാപകൻ ഒരു വശത്ത്, അതിനിടയ്ക്ക് ഒരു മോശം സംഗതി ഉണ്ടാകുന്നു. അതിലാരെ പഴിക്കണമെന്ന് ചോദിച്ചാൽ കുട്ടി രൂപപ്പെട്ട് കഴിഞ്ഞ ഒരു മനുഷ്യനല്ല എന്നതാണ് അടിസ്ഥാന യാഥാർത്ഥ്യം. രൂപപ്പെട്ട് കഴിയാത്ത ഒരു മനുഷ്യൻ, അയാളും ഒരു പൂർണ്ണാർത്ഥത്തിൽ രൂപപ്പെട്ട് കഴിഞ്ഞ ഒരാളും, അവർ തമ്മിലുള്ള ഒരു സംഘർഷത്തിൽ നമ്മൾ ആരുടെ കൂടെ നിൽക്കണം എന്ന മൗലികമായ ചോദ്യം അവിടെയുണ്ട്. കുട്ടി രൂപപ്പെട്ട് കഴിഞ്ഞ ആളല്ല. അപ്പോൾ കുഞ്ഞുങ്ങൾ ഒരു കുറ്റം ചെയ്യുമ്പോൾ ആ കുറ്റത്തെ മറ്റെല്ലാവരും ചെയ്യുന്ന കുറ്റം പോലെ ഒരേ ഒരു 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 പാരാമീറ്റർ വെച്ച് പരിശോധിക്കുകയും ആ നിലയ്ക്ക് ലോകത്തിൻ്റെ മുമ്പിലേക്ക് അവനെ എടുത്തെറിഞ്ഞു കൊടുക്കുകയും ലോകത്തിൻ്റെ മുഴുവൻ അധിക്ഷേപങ്ങളും ഞങ്ങൾ ക്ലാസ്സിൽ നിന്ന് കൊടുക്കുന്നത് പോരാ, ലോകത്തിൻ്റെ മുഴുവൻ അധിക്ഷേപങ്ങൾ നീ ഏറ്റുവാങ്ങാൻ ബാധ്യസ്ഥനാണെന്ന് മറ്റുള്ള അയാളെ കൊല്ലാക്കൊല്ലയ്ക്ക് എറിഞ്ഞു കൊടുക്കുന്നത് ഒരു പാതകമാണ്. അപ്പോൾ ഇത് കുട്ടിക്കോട് എന്ത് ചെയ്യും? പിന്നെ ഒരു കുട്ടിയെ ആക്രമിക്കാൻ വന്നാൽ എന്ത് ചെയ്യുമെന്നൊക്കെയുള്ള ചോദ്യമുണ്ട്. ഞാൻ പറഞ്ഞത് ഒരു കുട്ടിയെ നമ്മൾ എന്താ പറയുക, ഒരു കുട്ടിയെ കൈകാര്യം ചെയ്യുക എന്ന് പറയുന്നത് അധ്യാപകരെ നമ്മൾ എങ്ങനെയാണ് കാണുന്നത്? അധ്യാപകരെ നമ്മളൊരു സാധാരണ തൊഴിലാളിയെ പോലെ അല്ല കാണുന്നത്. പോലീസിലോ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലോ അല്ലെങ്കിൽ ഒന്നും ജോലി ചെയ്യുന്ന ആൾക്കാരെ പോലെ അല്ല അധ്യാപകരെ കാണുന്നത്. അധ്യാപകർക്ക് നമ്മളൊരു സവിശേഷമായ സ്ഥാനം കൊടുക്കുന്നുണ്ട്. അവരുടെ അധ്യാപക ദിനം നമ്മൾ ആചരിക്കുന്നുണ്ട്. അവർ ഗുരുക്കന്മാരാണ്, കൺകണ്ട ദൈവങ്ങളാണ് എന്ന് നമ്മൾ പറയുന്നുണ്ട്. എന്തിനാണ് നമ്മൾ അവർക്ക് ആ പ്രത്യേകമായ പദവി കൊടുക്കുന്നത്? വേറെ ഒരു സർക്കാർ ജീവനക്കാർക്കും കൊടുക്കാത്ത പ്രത്യേക പദവി എന്തുകൊണ്ട് നമ്മൾ അധ്യാപകർക്ക് കൊടുക്കുന്നു? അധ്യാപകർ കേവലമായ തൊഴിൽ ഉത്തരവാദിത്തത്തിനപ്പുറം കുറച്ചുകൂടി ദൈവികമായ എന്തോ ഒന്ന് ചെയ്യാൻ ശേഷിയുള്ളവർ, അത് ചെയ്യുന്നവർ എന്നതുകൊണ്ടാണ് പ്രത്യേക പ്രിവിലേജ് അവർക്ക് കൊടുക്കുന്നത്, അല്ലേ? അല്ലെങ്കിൽ കൊടുക്കൂ? ഇല്ല. അപ്പോൾ അവർ ചെയ്യേണ്ടുന്ന ഒന്ന്, എല്ലാത്തിനെയും ഒരു കള്ളിയിലൂടെ കാണുകയും എല്ലാത്തിനെയും എന്താണ് ഒരേ ഒരു മാനദണ്ഡം മാത്രം വെച്ച് കാണുകയും ചെയ്യലല്ല അവർ ചെയ്യേണ്ടത്. ഒരു കുട്ടി മോശമായി പെരുമാറുന്നുണ്ടെങ്കിൽ, ഞാനിപ്പോൾ 12ാം ക്ലാസ്സിലോ 10ാം ക്ലാസ്സിലോ പഠിക്കുന്ന കുട്ടി മോശമായാലും ഉടനെ നാളെ അവർ പോയി ശരിയാക്കണമെന്നല്ല. ഏറ്റവും ഫ്രം the very beginning ഒരു മോശം സാഹചര്യത്തിൽ നിന്ന് വരുന്ന കുട്ടി, ഇപ്പോൾ ഈ കുട്ടിയെക്കുറിച്ച് പലരും പറഞ്ഞു കേട്ടു, അയാളുടെ പേരൻറ്റിങ് പ്രശ്നമുണ്ട്, സാമൂഹ്യ പശ്ചാത്തലമൊക്കെ വളരെ മോശമായതിൻ്റെ പ്രശ്നമുണ്ടെന്ന് അവർക്ക് തന്നെ അറിയാം, അവിടുന്ന് അധ്യാപകർ പറഞ്ഞു കേട്ടതാണ്. അപ്പോൾ ഏറ്റവും ഏറ്റവും മോശം സാഹചര്യത്തിൽ നിന്ന് വരുന്ന കുട്ടി എന്തുകൊണ്ടാണ് മിസ്ബിഹേവ് ചെയ്യുന്നത് എന്നത് അന്വേഷിക്കലാണ് അധ്യാപകൻ്റെ ഒന്നാമത്തെ ഉത്തരവാദിത്വം. മിസ്ബിഹേവ് ചെയ്യുന്ന കുട്ടിയുടെ ദൃശ്യങ്ങൾ പകർത്തി ഷൂട്ട് ചെയ്ത് അത് പുറത്ത് പ്രചരിപ്പിക്കുക എന്നതിനേക്കാൾ മുമ്പ് എന്തുകൊണ്ടാണ് ഈ കുട്ടി നിരന്തരമായി മിസ്ബിഹേവ് ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് ഈ കുട്ടി ഹോംവർക്ക് ചെയ്യാത്തത്, എന്തുകൊണ്ടാണ് ഈ കുട്ടി യൂണിഫോം ഇടാത്തത്, എന്തുകൊണ്ടാണ് ഈ കുട്ടി ക്ലാസ്സിൽ അച്ചടക്കത്തോടെ ഇരിക്കാത്തത്? മോശം പേരൻറ്റിങ്ങിൻ്റെ ഇരകളാക്കപ്പെടുന്ന കുട്ടികൾ ഏറ്റവും കൂടുതൽ പിന്നീട് സമയം ചെലവഴിക്കുന്നത് അവരുടെ വിദ്യാലയങ്ങളിലാണ്. അവിടെ മോശം പേരൻറ്റിങ്ങിൻ്റെ കാരണം കണ്ടെത്തുകയും പ്രൊഫഷണലായി അവരെ സമീപിക്കുകയും ചെയ്യേണ്ട ബാധ്യത അധ്യാപകർക്കുണ്ട്. അതിനുള്ള ട്രെയിനിങ് അവർക്ക് കിട്ടുന്നുണ്ട്. അതായത് ഒരു കുട്ടിയെ അവൻ്റെ മോശം പശ്ചാത്തലത്തിൽ നിന്ന് കര പിടിച്ച് കയറ്റാനുള്ള ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് കൊടുക്കേണ്ട ബാധ്യത ആർക്കാണ്? അധ്യാപകൻ്റെതാണ്. അധ്യാപകൻ പോർഷൻ തീർക്കാനുള്ള ആളല്ല. പോർഷൻ തീർക്കാനുള്ള ആളാണെങ്കിൽ മറ്റേത് സർക്കാർ ജോലി പോലുമേ നമുക്കതിനെ കാണാൻ കഴിയൂ. സവിശേഷമായ ഒരു ആദരവും കൊടുക്കാൻ കഴിയില്ല. ആദരവ് നമ്മൾ കൊടുക്കുന്നത് എന്തിനാണ്? ദൈവത്തിൻ്റെ കരം പോലെ ആ ഒരു കുട്ടിയെ ചേർത്ത് പിടിക്കും എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് അവരതിന് എഫേർട്ട് എടുക്കണം. അല്ലാതെ ഞങ്ങളെല്ലാവരെയും പോലെയാണ്, ഞങ്ങളും മനുഷ്യരാണ് അങ്ങനെ പറയേണ്ടവരല്ല അവർ. അവർ ഒരു കുട്ടിയെ നിർമ്മിക്കുന്നതിൽ പങ്കുവഹിക്കേണ്ടവരാണ്. അതുകൊണ്ട് ഈ കേസിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. പൊതുവെ കുട്ടികളെല്ലാം ആക്രമണവാസനയുള്ളവരും ഉഴപ്പന്മാരുമാണ്, ഇവരെ ഒന്നും കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റില്ല എന്ന മറ്റുള്ള ഒഴിഞ്ഞു നിൽക്കലല്ല അവരുടെ ഉത്തരവാദിത്തം. രണ്ടാമത്തത്, ഇത് നോക്കൂ, ഒരു കുട്ടിയുടെ ദൃശ്യങ്ങൾ, ഇവിടെ എന്തുമാത്രം നിയമങ്ങളുള്ള ഒരു രാജ്യമാണിത്. ഈ രാജ്യത്ത് കുട്ടിയുടെ ദൃശ്യങ്ങൾ അവൻ്റെ പെർമിഷൻ ഇല്ലാതെ പുറത്തേക്ക് എറിഞ്ഞു കൊടുക്കുക, നാട്ടുകാർ മുഴുവൻ ആ കുട്ടിയെ പഴി പറയുക, ഈ കുട്ടി MDMA ആണെന്ന് പറയുക, ഈ കുട്ടി കഞ്ചാവാണെന്ന് പറയുക, ഈ കുട്ടി ക്രിമിനലാണ്, ഇവനെയൊക്കെ പിടിച്ച് ജയിലിലിടണം, ഇവനെയൊക്കെ തച്ചു കൊല്ലണം എന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ ആളുകൾ പറയുകയാണ്. അത് ഏറ്റവും അങ്ങനെ എന്താണ് ആ കുട്ടിക്ക് ബാധ്യത? ഒരു കുട്ടിയുടെ മൊബൈൽ പിടിച്ച് വാങ്ങിക്കുമ്പോൾ അതാണ് കാരണം. ആ മൊബൈൽ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കുട്ടി സ്റ്റാഫ് റൂമിൽ വിളിച്ചു വരുത്തുമ്പോൾ അവനോട് ആദ്യം ചോദിക്കേണ്ട ചോദ്യം എന്താണ്? അമൃത, നീ എന്തിനാണ് ഈ മൊബൈൽ കൊണ്ട് നടക്കുന്നത്?
എന്തിനാണ് കൊണ്ടുവന്നത്?
മൊബൈലാണോ നമുക്ക് വേണ്ടത്? പഠിക്കേണ്ട ഇതൊക്കെ പറഞ്ഞാൽ ആ കുട്ടി ആ കേൾക്കുന്ന കുട്ടിയാണോ എന്ന് എനിക്ക് അറിയില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് സമീപനം. ഇത് ഷൂട്ട് ചെയ്യുന്നതിന് ചിലപ്പം വേറെ ജെന്യൂൻ റീസൺ ഉണ്ടാവും. ഇനി കുട്ടിയെ എന്തെങ്കിലും അതിക്രമം ഉണ്ടായി എന്നുള്ള വല്ല പരാതിയും പിന്നീട് ഉയർന്നു വന്നാൽ അത് തെളിവിന് വേണ്ടിയായിരിക്കും. അത് ഷൂട്ട് ചെയ്തവരെ വേണമെങ്കിൽ നമുക്ക് ക്ഷമിക്കാം. പക്ഷെ അത് പുറത്ത് വിട്ടത്
പക്ഷെ അവർ പറയുന്നത് പോലീസിനും രക്ഷിതാവിനും മാത്രമാണ് ഈ വീഡിയോ അയച്ചു കൊടുത്തതെന്നാണ്. പക്ഷെ അപ്പോഴും പിന്നെ എവിടെ നിന്ന് ഇങ്ങനെ പ്രചരിച്ചു എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ.
ഷൂട്ട് ചെയ്തവർക്കാണ് ഉത്തരവാദിത്വം.
അതെ,
അത് ലീക്കായതിൻ്റെ ഉത്തരവാദിത്വം ഷൂട്ട് ചെയ്തവർക്ക് തന്നെയാണ്. അതുകൊണ്ട് ഇപ്പം സർക്കാർ അതിനകത്ത് അന്വേഷിക്കാനുള്ള നടപടികളുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ഞാൻ വീണ്ടും പറയാൻ ശ്രമിക്കുന്ന കാര്യം, ഒരു കുട്ടിയും അധ്യാപകനുമായിട്ട് വരുമ്പോൾ നമുക്ക് ആദ്യം തന്നെ എൻ്റെ ബേസിക് ഇഷ്യൂസ്, കുട്ടി ഒരു പൂർണ്ണ പൗരനായി മാറിക്കഴിഞ്ഞിട്ടില്ല. ഒരുപാട് പിഴവുകളിലൂടെ എല്ലാവർക്കും നല്ല കുട്ടിയാവാനും എല്ലാവർക്കും ഫ്രണ്ട് ബെഞ്ചിലിരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ക്വാളിറ്റീസ് ഒന്നും അച്ചീവ് ചെയ്യാൻ കഴിയണമെന്നില്ല. അപ്പോൾ അത്തരം കുട്ടികളെ സൃഷ്ടിക്കുന്നില്ല. ഒരു ക്ലാസ്സിൽ നല്ല വിഭാഗം കുട്ടികൾ കുഴപ്പക്കാരായി പോകുന്നുണ്ടെങ്കിൽ, നല്ല വിഭാഗം കുട്ടികൾ മോശം മാർക്ക് നേടുന്നുണ്ടെങ്കിൽ, നല്ല വിഭാഗം കുട്ടികൾ നന്നായി ഉഴപ്പുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം കുട്ടികൾക്ക് മാത്രമാണോ?
അല്ല,
കൂടുതൽ ആളുകൾ, അതിലൊരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ കുഴപ്പത്തിലേക്ക് പോവുകയാണെങ്കിൽ അതിനെ ഗൈഡ് ചെയ്യുന്ന ആളുകൾക്കും അതിൻ്റെ കുഴപ്പമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മുടെ അധ്യാപകർ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ ആധുനിക സമൂഹത്തിന് ഒരുപാട് ചാലഞ്ചസ് ഉണ്ട്.
ഈ പറഞ്ഞ മയക്കുമരുന്നുകൾ, കുട്ടികൾ തെറ്റായ വഴിക്ക് പോകുന്നതിനെക്കുറിച്ചുള്ള പലതരത്തിലുള്ള താല്പര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പുതിയ കാലത്തെ ചാലഞ്ചസ് എന്തൊക്കെയാണെന്ന് ഏറ്റവും ചെറിയ ക്ലാസ്സിൽ മുതൽ മനസ്സിലാക്കുകയും കുട്ടികളെ കുറച്ചുകൂടി ക്വാളിറ്റേറ്റീവായി വളർത്താനുള്ള അധിക ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട് എന്ന മട്ടിൽ പ്രവർത്തിക്കാൻ ഈ അധ്യാപകർക്ക് ബാധ്യതയുണ്ട്. രണ്ട്, കുഞ്ഞുങ്ങളെ ശിക്ഷിക്കുക എന്ന് പറയുന്നത് ഇത് ശിക്ഷയാണല്ലോ, ഇത് പുറത്തേക്ക് വിടുക. ശിക്ഷിക്കുന്നത് ഞങ്ങളുടെ ഉത്തരവാദിത്വമല്ല, അത് ഞങ്ങളുടെ അവകാശത്തെപ്പെടുന്ന കാര്യമല്ല എന്ന് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് ഉണ്ടാവണം. അപ്പം ഞങ്ങൾക്ക് പഴയതുപോലെ വടിയെടുത്ത് പിള്ളേരുടെ ചന്തയ്ക്ക് തല്ലാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഇവന്മാരൊന്നും നേരെയാവാത്തത് എന്ന് പറയുന്ന അധ്യാപകരെയും കണ്ടു ഈ കൂട്ടത്തിൽ. അപ്പോൾ അവരുടെ ഇടയ്ക്കാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ തല്ലിയാണ് നന്നാക്കേണ്ടത്, സ്നേഹം കൊണ്ടല്ല എന്ന് വിചാരിക്കുന്നവർ പ്രൊഫഷണൽ അപ്രോച്ചുണ്ട്. പ്രൊഫഷണൽ അപ്രോച്ച് എന്ന് വെച്ചാൽ അതിന് സൈക്കോളജിക്കലായിട്ടുള്ള ഒരുപാട് വഴികളുണ്ട്. അതുവഴിയല്ല നന്നാക്കേണ്ടത് എന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് പറഞ്ഞിട്ടുള്ള പണിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ജിംസ്, ആ സമീപനം അത് തന്നെയാണ് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത്. ഇപ്പോൾ നിഷാദ് പറഞ്ഞതുപോലെ തന്നെ ഒരു കുട്ടി വീട് വിട്ടാൽ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് വിദ്യാലയങ്ങളിലാണ്. അപ്പോൾ അധ്യാപകർക്ക് നിലവിലെ ഒരു സിസ്റ്റം അനുസരിച്ച് പാഠപുസ്തകങ്ങളിൽ ഊന്നിയുള്ള ഈ ഒരു പഠിപ്പിക്കൽ രീതി, അധ്യാപനം, അതുകൊണ്ടാണോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നത്? അതല്ലെങ്കിൽ ആ കുട്ടിയുമായി സംസാരിക്കാനോ അവൻ എന്താണ് പ്രശ്നമെന്ന് മനസ്സിലാക്കാനോ അതല്ലേ നമ്മൾ ആദ്യം ശ്രമിക്കേണ്ടത്?
അല്ല, ഇതിൽ നമ്മളിങ്ങനെ ആ വീഡിയോ മാത്രം കണ്ടിട്ട് ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നത് തന്നെ അപക്വമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇന്ന് മന്ത്രി ആർ ബിന്ദു അതേക്കുറിച്ചൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട് ഫേസ്ബുക്കിൽ. അവർ പറയുന്നത് എത്രയോ എന്താണ് തീ ഉള്ളിൽ കൊണ്ടുപോയി നടക്കുന്നവരാണ് ഈ കുട്ടികളൊക്കെ. കാരണം പല സാമൂഹ്യ സാഹചര്യങ്ങളിൽ നിന്നാണ് ഈ കുട്ടികളൊക്കെ വരുന്നത്. ഭയങ്കര വയലൻ്റ് ആയിട്ടുള്ള ഡൊമസ്റ്റിക് വയലൻസ് ഒക്കെ ഉള്ള വീടുകളിൽ നിന്ന് വരുന്ന കുട്ടികളുണ്ടാവും. പാരൻറ്റിങ്ങിൻ്റെ പ്രശ്നങ്ങളാൽ കുട്ടികൾ ശ്രദ്ധിക്കപ്പെടാതെ വളരുന്നവർ ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെ പലതരം സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികൾ പല സാമൂഹിക പശ്ചാത്തലങ്ങളിൽ നിന്ന് വരുന്നവരുണ്ടാവും. ഈ സാമൂഹിക പശ്ചാത്തലം ഇതിൽ വളരെ പ്രധാനമാണ്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ മുടി വളർത്തിയതിനൊക്കെ കുട്ടികളെ സ്കൂളിൽ നിന്ന് പുറത്തിറക്കി വിടുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് നമ്മുടേത്. മോറലി ജഡ്ജ് ചെയ്യുന്ന. അപ്പോൾ ഇത് ഈ ഒരു സംഭവം, ഈ വീഡിയോ പുറത്തു വന്നപ്പോൾ തന്നെ തൊട്ടുടനെ വന്ന കമൻറ്റ് എന്താണ്? അവൻ MDMA ആയിരിക്കും എന്നാണ്. അങ്ങനെ പെരുമാറാൻ എന്തിനാണ് MDMA അടിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. മയക്കുമരുന്ന് കഴിക്കുന്നത് അങ്ങനെ പെരുമാറാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഉപോൽപ്പന്നമാണോ ഈ വയലൻ്റായി സംസാരിക്കുക എന്നുള്ളത്? ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം ആ വീഡിയോ പൂർണ്ണമല്ല എന്നുള്ളതാണ്. എന്താണ് യഥാർത്ഥത്തിലെ പ്രശ്നം? മൊബൈൽ പിടിച്ചു വച്ചു എന്നുള്ളത് മാത്രമാണെങ്കിൽ ആ കുട്ടി എന്തിനാണ് ചൂടാവുന്നത് എന്നൊരു ക്വസ്റ്റനുണ്ട്. മൊബൈൽ സ്കൂളിൽ കൊണ്ടുവരുന്നത് പ്രശ്നമാണെങ്കിൽ അതിനെന്തെല്ലാം വഴികളുണ്ട്. ഫൈൻ അടിയിക്കുക, അതാണല്ലോ സാധാരണ സ്കൂളിൽ അങ്ങനെയാണ്. അങ്ങനെയുള്ള റൂൾസൊക്കെ വയലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഫൈൻ ഇട്ട്, ആ ഫൈൻ ഇട്ടിട്ട് മൊബൈൽ തിരിച്ചു കൊടുത്തു വിടുക, അല്ലെങ്കിൽ പേരൻറ്റിനെ വിവരം അറിയിക്കുക. ഈ കുട്ടി ക്ഷുഭിതനാവുന്നത് എന്തിനാണ് എന്ന വീഡിയോ നോക്കിയിട്ട് നമുക്ക് മനസ്സിലാവുന്നില്ല. ഒന്ന്, അതിൽ ആ വീഡിയോയിൽ അവ്യക്തമായിട്ടാണെങ്കിലും പറയുന്നൊരു കാര്യം, എന്നെ മാനസികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് ഞാൻ പുറത്തു പറയും എന്നാ കുട്ടി പറയുന്നുണ്ട് ക്ഷുഭിതനായതുകൊണ്ട്. അതിനു മുമ്പ് എന്താണ് സംഭവിച്ചത് അവിടെ? ആ കുട്ടി അങ്ങനെ പറയണമെങ്കിൽ അവിടെ എന്താ സംഭവിച്ചതെന്നുള്ള അറിയണമല്ലോ. എന്നെ മാനസികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് ഞാൻ നാട്ടുകാരോട് പറയുമെന്നാണ് ആ കുട്ടി പറയുന്നതായിട്ടാണ് ഞാൻ കേൾക്കുന്നത്.
ഈ സമയത്തൊക്കെ ഒരു അധ്യാപകൻ ഇത് എന്ത് ചെയ്യാണ്, വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ആ വീഡിയോയുടെ ഒടുക്കത്തിൽ ഈ കുട്ടി ഈ അധ്യാപകനെ നേരെ പാഞ്ഞു വരികയാണ്. മൊബൈൽ ഷൂട്ട് ചെയ്യുന്ന എത്രമാത്രം അവൻ്റെ സ്വകാര്യതയിലേക്ക് കടന്നു കയറുന്നുള്ള അവൻ്റെ വരവിൽ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇവിടെ ആദ്യവും അവസാനമായും തെറ്റിയത് അധ്യാപകർ തന്നെയാണ്. അതിൻ്റെ കാരണം മൊബൈൽ ഒരു കുട്ടി മൊബൈൽ സ്കൂളിൽ ഉപയോഗിക്കാമോ ഇല്ലെന്നുള്ളത് വേറെ ക്വസ്റ്റനാണ്. അത് വേറെ തന്നെ ഡിസ്കസ് ചെയ്യുന്നതാണ്. എന്തിനാണ് മൊബൈൽ ഫോൺ സ്കൂളുകളിലും കോളേജുകളിലും നിരോധിക്കുന്നതെന്നൊരു ക്വസ്റ്റനുണ്ട്. കാരണം മൊബൈൽ ലേണിങ്ങിൻ്റെ കാലത്താണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ചില പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ ഈ മൊബൈൽ ഫോൺ അനുവദിക്കുന്നതിൽ പിശുക്ക് കാണിക്കുകയാണ്. പക്ഷേ മൊബൈൽ ലേണിങ്ങിൻ്റെ കാലത്ത് മൊബൈൽ സ്കൂളിൽ കൊണ്ടുവന്നു എന്നുള്ളതൊരു വലിയ അപരാധമായി ചിത്രീകരിക്കുക, അത് കോൺഫിസ്കേറ്റ് ചെയ്യുക, ഇത് അത്ര ഗുരുതരമായ തെറ്റല്ലല്ലോ അത്. സാധാരണ അതർവൈസ് അവൻ സ്കൂളിൽ നിന്ന് പുറത്തു കഴിഞ്ഞാൽ, കടന്നു കഴിഞ്ഞാൽ അത് സ്ഥിരമായി ഉപയോഗിക്കുന്നൊരു സാധനം, വസ്തു, ഇതെന്തോ നിരോധിത വസ്തു ഒന്നുമല്ലല്ലോ. വീട്ടിലും അല്ലാത്തയിടത്തും ഉപയോഗിക്കുന്ന ഒരു സാധനം സ്കൂളിൽ കൊണ്ടുവരാൻ പാടില്ല എന്ന റൂൾ പാലിച്ചില്ല. അതിനും കൊടുക്കാവുന്ന പരമാവധി ശിക്ഷ ആ ഫൈൻ അടയ്ക്കുക, ആ മൊബൈൽ തിരികെ കൊടുക്കുക എന്നുള്ളതാണ്, ഫൈൻ ഈടാക്കുക. അതിന് പകരം എന്തിനാണ് പ്രിൻസിപ്പലിൻ്റെ മുറിയിൽ ഇങ്ങനെ വിചാരണ ചെയ്യപ്പെടുന്നത്? അപ്പോൾ അതിന് മുമ്പോ ശേഷമൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഒന്ന്. രണ്ട്, 17 വയസ്സ് എന്ന് പറയുന്നത് നമുക്കറിയാം, ആ പ്രായം നമ്മളെല്ലാം കടന്നു വന്നതാണ്. അതിൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും എന്താണ് സംഘർഷഭരിതമായ കാലമാണ് 16-17 വയസ്സ്. നമ്മുടെ വ്യക്തിത്വം രൂപപ്പെടുന്ന സമയം. വീട്ടുകാരുടെ മുമ്പിൽ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ നോക്കുമ്പോൾ നീ ചെറിയ കുട്ടിയല്ലേ എന്ന് പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തുക, ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാതിരിക്കുമ്പോൾ നീ വലിയ കുട്ടിയായില്ലേ എന്ന് പറയാം. ഇങ്ങനെ ഒരു വൈരുദ്ധ്യത്തിൻ്റെ ആത്മസംഘർഷത്തിൻ്റെ ഒരു സമയമാണ് 16-17 വയസ്സ് എന്ന് പറഞ്ഞാൽ. എന്ന് മാത്രമല്ല ഹോർമോൺ ചേഞ്ചസ് ഉണ്ടാകുന്ന ഒരു സമയം ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും.
ചേഞ്ചസ് ഉണ്ടാവും
അപ്പോൾ ആ സമയത്ത് ഒരു അധ്യാപകന് നേരെ ഞാൻ തീർത്ത് കളയുന്ന, അവൻ കൊലവിളി നടത്തിയിട്ടുണ്ടെങ്കിൽ അവന് അതിന് പിന്നിൽ അവൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. അതിനങ്ങനെ മനസ്സിലാക്കുന്നതിന് പകരം ആ വീഡിയോ എടുത്ത് സാമൂഹ്യ മാധ്യമങ്ങളിലേക്ക് വിടുക. അത് ശരിക്കും യഥാർത്ഥത്തിൽ കേസെടുക്കേണ്ട കൃത്യമാണ്. ഒരു കുട്ടിയുടെ വീഡിയോ അവൻ്റെ അനുമതി ഇല്ലാതെ ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയയിൽ ഇടുക എന്ന് പറഞ്ഞാൽ കേസെടുക്കേണ്ട ഒഫൻസാണത്. അത് കേസെടുത്തിട്ടുണ്ടോ എന്ന് അറിയില്ല. ഏതായാലും വിദ്യാഭ്യാസ ഡയറക്ടറും ബാലാവകാശ കമ്മീഷനും ഇതിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്.
പ്രഖ്യാപിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും അധ്യാപകരോടുള്ള കാഴ്ചപ്പാട് പഴയതുപോലെയൊന്നും അല്ല ഇപ്പോൾ. സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടും പഴയതുപോലെയല്ല. കാരണം ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന തലമുറയിൽ പലർക്കും സ്കൂൾ കാലഘട്ടത്തിൽ വലിയ ദുരനുഭവങ്ങൾ അധ്യാപകരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അതിനൊരു അധ്യാപനത്തെ ഒരു ജോലി മാത്രമായിട്ട് കാണുന്നതാണ്. അത് ജോലി മാത്രമായിട്ട് കണ്ടാൽ മതി. ജോലി മാത്രമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ജോലി മാത്രമായിട്ട് കണ്ടാലും കുഴപ്പമില്ല. നിഷ അവിടെ പറഞ്ഞ പോലെ അതിന് പ്രൊഫഷണലായിട്ട് കണ്ടാൽ മതി. ഇത് ശാസ്ത്രീയമായോ പ്രൊഫഷണലായോ ആ ജോലി ചെയ്യാൻ കഴിയാത്ത ഇൻകമ്പിറ്റൻ്റ് ആയിട്ടുള്ള അധ്യാപകരാൽ പഠിപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ പീഡിപ്പിക്കപ്പെട്ട വിദ്യാർത്ഥികളൊക്കെയാണ് നമ്മളെല്ലാവരും. നമ്മുടെ ഒരു തലമുറയിലെ പല പല ആളുകളും അങ്ങനെ തന്നെയാണ്. എന്നാൽ അപൂർവം ചിലരെ നമ്മൾ സ്നേഹത്തോടെ ഓർത്തിരിക്കുകയും ചെയ്തിട്ടുണ്ടാവും അധ്യാപകർ. അപ്പോൾ അധ്യാപനം എന്നുള്ളത് എന്തൊരു മഹത്തായ ജോലിയാണ്. ഒരു എന്താണ് ഗുരുകുല സമ്പ്രദായത്തിൽ ഗുരുവര്യൻ്റെ മുമ്പിൽ വിദ്യാർത്ഥികൾ കുമ്പിട്ട് നിൽക്കണം എന്ന് പറയുന്നത് അങ്ങനെയൊന്നും ആവശ്യമൊന്നുമില്ല. അവരവരുടെ ജോലി പ്രൊഫഷണലായും സയൻറ്റിഫിക്കായും ചെയ്താൽ മതി. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ നമ്മൾ ഇന്നലെ ആ വിദ്യാർത്ഥിയുടെ വീഡിയോ പുറത്ത് കാണില്ലായിരുന്നു.
കാണില്ലേ?
അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ആ പ്രശ്നം ആ സ്കൂളിൽ തന്നെ തീർക്കാനുള്ള ശേഷി അധ്യാപകർക്കും ആ പ്രിൻസിപ്പാളിനും ഉണ്ടാവുമായിരുന്നു. പ്രിൻസിപ്പാളെ പ്രകോപിപ്പിക്കുകയാണ്, ഞാൻ പുറത്തു വന്നാൽ നീ എന്ത് ചെയ്യും എന്ന് ചോദിക്കുമ്പോഴാണ് തീർത്ത് കളയുമെന്ന് അവൻ ഭീഷണിപ്പെടുന്നത്. അങ്ങനെയാണോ സംസാരിക്കേണ്ടത്? അങ്ങനെ സംസാരിക്കേണ്ടത് തന്നെ ആവശ്യം അവിടെ എന്താണ് എന്നുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. മറ്റൊന്ന് സമൂഹത്തിൻ്റെ മുൻവിധി. ഇപ്പോൾ ആ മന്ത്രി ആർ ബിന്ദുവിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ അടിയിൽ പോലും കമൻറ്റുകൾ കാണുന്നത് അവൻ മയക്കുമരുന്നാണ്, എന്തിനാണ് ഈ അതിന് മയക്കുമരുന്നായി കൂട്ടുകെട്ടുന്നത് എന്തിനാണ്? അപ്പോൾ ഇത്തരം മുൻവിധികളുള്ളൊരു സമൂഹത്തിൽ കൂടിയാണ്, ആ സമൂഹത്തിൻ്റെ ഭാഗമാണ് ഈ അധ്യാപകരെന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഈ ചൂണ്ടപ്പെടുന്ന വിരലുകൾ നമുക്ക് നേരെ കൂടി ചൂണ്ടാൻ നമ്മൾ തയ്യാറാവണം.
നമ്മുടെ ഇന്നത്തെ ഔട്ട് ഓഫ് ഫോക്കസ് പൂർണ്ണമാകുന്നു. മറ്റു വിഷയങ്ങളുമായി വീണ്ടും വരാം.